Thanal Agro Farm and Nursery, Cheruvanchery.
മമ്പറത്ത് രൂപീകരിച്ച പൊന്നമ്പത്ത് ചന്ദ്രൻ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ മാസം ഒൻപതിന് വൈകുന്നേരം നാല് മണിക്ക് മമ്പറം ടൗണിൽ ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ D C C president advocate Martin George മുഖ്യാതിഥിയായി സംബന്ധിക്കും. പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ സമർപ്പണവും ചടങ്ങിൽ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഡി സി സി ജനറൽ സെക്രട്ടറിയും മമ്പറത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യവുമായിരുന്ന പൊന്നമ്പത്ത് ചന്ദ്രന്റെ ഓർമ്മകൾക്കായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കാണ് ചാരിറ്റബിൾ ട്രസ്റ്റ് ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിനാലാം തീയതി അദ്ദേഹത്തിന്റെ വീട്ടിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അതുപോലെ തന്നെ മമ്പറത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചന നടക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹം കൈപിടിച്ചുയർത്തിയിട്ടുള്ള, പാർട്ടിയെ സ്നേഹിക്കുന്ന, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, കോൺഗ്രസിന്റെ ഊർജ്ജസ്വലരായ ഒരു പ്രവർത്തകന്മാർ അദ്ദേഹത്തിന്റെ മരിക്കാത്ത ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, പൊന്നമ്പത്ത് ചന്ദ്രൻ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് രജിസ്ട്രേഷൻ കഴിഞ്ഞു. അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ഒമ്പതാം തീയതി, ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ പാർലമെന്ററിയായിട്ടുള്ള, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഏറെ ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എം പി അത് ഉദ്ഘാടനം ചെയ്യുകയാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ പഠനത്തിന് സാമ്പത്തിക പ്രയാസം നേരിടുന്ന കുട്ടികൾക്കുള്ള സഹായം നൽകൽ, അവശത നേരിടുന്ന രോഗികൾക്ക് വീൽചെയറുകൾ, വാട്ടർ ബെഡ് എന്നിവയും മരണവീടുകളിൽ ബോഡി ഫ്രീസർ, സ്ട്രെച്ചർ, കസേരകൾ, താർപ്പായകൾ എന്നിവയും നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മനോജ് അണിയാരം, കെ ദാസൻ, സി കെ വിജയൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.